തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് പഞ്ചായത്ത് തല LP school കായികമേള പുക്കൂത്ത് GLP സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ TK Rabiyath കായികമേള ഉദ്ഘാടനം ചെയ്തു. 17 വിദ്യാലയങ്ങളിൽ നിന്നുള്ള 300-ഓളം വിദ്യാർത്ഥികൾ കായികമേളയിൽ പങ്കെടുത്തു.
മഞ്ചേരി ഉപജില്ലാതല കായികമേളയ്ക്ക് മുന്നോടിയായാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലത്തിൽ LP വിദ്യാർത്ഥികൾക്കായി കായികമേള സംഘടിപ്പിച്ചത്. 17 വിദ്യാലയങ്ങളിൽ നിന്നുള്ള 300-ഓളം വിദ്യാർത്ഥികളാണ് മേളയിൽ പങ്കെടുത്തത്. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ TK Rabiyath പതാക ഉയർത്തി.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ 12-ാം വാർഡിൽ പുക്കൂത്ത് സ്കൂളിലാണ് ഈ കായികമേള തുടങ്ങുന്നത്. ഇന്ന് രാവിലെ 9 മണിക്കാണ് ഇത് തുടക്കം കുറിച്ചിട്ടുള്ളത്. 300-ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്കൂളിൽ വെച്ച് തന്നെയാണ് പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ കലാമേളയും തുടങ്ങുന്നത്. അത് 22, 23 തീയതികളിലാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതിന് എല്ലാവരോടും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ഈ സ്കൂളിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ P Suneer ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ത്തിലെ സ്കൂളുകളുടെ ഏകദേശം 17-ഓളം സ്കൂളുകളുടെ ഈ വർഷത്തെ കായികമേളയാണ് ഇവിടെ പുക്കൂത്ത് സ്കൂളിൽ ആരംഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 22, 23 തീയതികളിൽ കലാമേളയും ഈ സ്കൂളിൽ വെച്ചിട്ട് നടക്കുന്നുണ്ട്. വളരെ ആവേശപൂർവ്വമാണ് കുട്ടികൾ പരിപാടിയിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വേഗതയേറിയ ഓട്ട മത്സരക്കാരെ കണ്ടെത്തുന്ന 100 മീറ്റർ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് ഒട്ടനവധി മത്സരങ്ങൾ നടക്കാനുണ്ട്. ഈ ചടങ്ങിന് എല്ലാ ആശംസകളും അറിയിക്കുന്നു.
പഞ്ചായത്ത് അംഗം V Majeed, school PTA president Kutteeri Abdul Nasar, പ്രഥമാധ്യാപിക KV Madhavikutty, PTA vice president TK Rahmathulla, MTA president Sameera, U Rajesh, K Sudha, P Raveendran, വിവിധ സ്കൂളുകളിലെ പ്രധാനാധ്യാപകർ, PTA ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. വൈകിട്ട് നടന്ന സമ്മാനദാന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath, K Vijayakumari തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.